ഫ്രണ്ട്സ്, നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമായ ഡൽഹിയിലുള്ള india gate കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തുന്നുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ india gate എങ്ങനെ നിർമ്മിച്ചുവെന്ന്? ഇത് ആരാണ് നിർമ്മിച്ചത്? അതുപോലെ ഇത് എന്തിനു വേണ്ടി നിർമ്മിച്ചു? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഉയർന്നു വന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് ഫ്രണ്ട്സ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇല്ലെങ്കിൽ ഇന്ത്യ ഗേറ്റിനെ കുറിച്ചുള്ള നോളജ് നിങ്ങൾക്ക് വിദൂരമായി പോയേക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് india gate. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി 1931 നിർമ്മിക്കപ്പെട്ട ഒരു സ്മാരകമാണിത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധസ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി എന്നാണ് ഈ സ്മാരകം അറിയപ്പെടുന്നത്. ഡൽഹിയിലെ പ്രധാന പാതയായ രാജ്പഥിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ ആദ്യ നാമം അഖിലേന്ത്യാ യുദ്ധസ്മാരകം, അതായത് ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നായിരുന്നു. ഇതിൻ്റെ ശില്പി എഡ്വിൻ ല്യൂട്ടൻ ആണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കമായി 1921 ഫെബ്രുവരി 10-ന് തറക്കല്ലിടൽ നടന്നു. 1931 പണി പൂർത്തിയായി. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇതിൻ്റെ ചുമരിൽ കൊത്തിവച്ചിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിൻ്റെ ആർച്ചിൻ്റെ താഴെയായി കത്തിച്ചു വച്ചിരിക്കുന്ന ദീപമാണ് അമർ ജവാൻ ജ്യോതി. കറുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇത് യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായി തെളിയിച്ചിരിക്കുന്നതാണ്. ഒരു സൈനിക യുദ്ധത്തോക്കും സൈനികൻ്റെ തൊപ്പിയും ഇതിനോടൊപ്പം പണിയിച്ചിരിക്കുന്നു. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ ഓർമ്മയ്ക്കായി 1972 ജനുവരി 26-നാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് സ്ഥാപകർമ്മം നിർവഹിച്ചത്. ഇന്ത്യ ഗേറ്റിൻ്റെ മൊത്തം ഉയരം എന്ന് പറയുന്നത് 42 മീറ്ററാണ്. ഇതിൻ്റെ ചുറ്റുവട്ടത്തു നിന്നും ആണ് ഡൽഹിയിലെ പല പ്രധാന റോഡുകളും തുടങ്ങുന്നത്. ഭംഗിയായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ഉദ്യാനങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വൈദ്യുത വെളിച്ചം കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കാറുമുണ്ട്.